ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ ദൈവം നൽകുന്നത് സ്വീകരിക്കാനുള്ള തുറവിയും മനസ്സുമുണ്ടായിരിക്കുകയും അവരത് സന്തോഷത്തോടെ സ്വീകരിച്ച് മക്കളെ വളർത്തുകയും ചെയ്യുന്നത് വളരെ ഉത്തരവാദിത്തപൂർണമായ മാതൃത്വവും പിതൃത്വവുമാണ് എന്നതാണ് സഭയുടെ എക്കാലത്തെയും നിലപാട്. അതുകൊണ്ട് തന്നെ വലിയ കുടുംബങ്ങളെ സഭ എന്നും ആദരവോടെ നോക്കിക്കാണുകയും അവരുടെ തീരുമാനത്തിൻ്റെ ഒപ്പം നിൽക്കാനും അവരെ സാധിക്കുന്ന വിധത്തിലെല്ലാം പിന്തുണയ്ക്കാനും സഭയ്ക്ക് കർമ്മപദ്ധതികളുമുണ്ട് എന്നുള്ളത് സത്യമാണ്. കുഞ്ഞുങ്ങളുടെ എണ്ണത്തെ പ്രതി ഏതെങ്കിലും അമ്മയെ അപമാനിച്ചുകൊണ്ട് വ്യക്തികൾ അഭിപ്രായ പ്രകടനം നടത്തുന്നുവെങ്കിൽ അത് ഒരു ക്രിമിനൽ കുറ്റമാണ്. വാസ്തവത്തിൽ ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തെയോ മാതൃത്വത്തെയോ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ അതൊരു നിസ്സാരമായ അഭിപ്രായ പ്രകടനമായിട്ടതിനെ കരുതാനാവില്ല. അത് ക്രിമിനൽ മൈൻഡുള്ള വ്യക്തികളുടെ നിലപാടായിട്ട് അതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യ സമ്പത്താണ് രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് നിധി എന്ന് നമുക്കറിയാം. ജപ്പാനിലും ചൈനയിലുമൊക്കെ കുഞ്ഞുങ്ങളുടെ എണ്ണം നിയന്ത്രിച്ച് നിയന്ത്രിച്ച് ഇപ്പോൾ ഒരു ഡൈയിങ് ജനറേഷനായി അവർ മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ദുരന്ത ഫലങ്ങളെക്കുറിച്ച് വ്യാപകമായ ചർച്ചകൾ നടത്തുന്നുണ്ട്. അറിവില്ലാത്തവരുടെ അവിവേകത്തിൽ നിന്നുദിച്ചതാണ് കുഞ്ഞുങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുന്നതാണ് രാജ്യത്തിൻ്റെ നന്മയ്ക്ക് ആവശ്യമെന്നുള്ള ചിന്താഗതി. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ നിലപാട് എക്കാലവും വളരെ സുചിന്തിതമാണ്. ദമ്പതികൾക്ക് തങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും ആരോഗ്യവും ജനിച്ച കുഞ്ഞുങ്ങളുടെ സുസ്ഥിതിയും പരിഗണിച്ചുകൊണ്ട് അവർക്ക് മക്കളുടെ എണ്ണത്തെ നിർണയിക്കാൻ അവകാശമുണ്ട് എന്നും ആ കുഞ്ഞുങ്ങളെ ഉത്തരവാദിത്വത്തോടെ വളർത്താൻ സഭയും സമൂഹവും അവരെ പിന്തുണയ്ക്കണം എന്നതുമാണ് സഭയുടെ എക്കാലത്തെയും നിലപാട്. കൂടുതൽ മക്കളെ ജനിപ്പിക്കാൻ തയ്യാറാകുന്ന മാതാപിതാക്കളെ സഭ ആദരവോടെ നോക്കിക്കാണുന്നു. സഭയുടെയും പൊതുസമൂഹത്തിൻ്റെയും നിലനിൽപ്പിന് വേണ്ടി ആ മാതാപിതാക്കൾ ചെയ്യുന്ന ത്യാഗത്തെ സഭ ഏറെ വിലമതിക്കുകയും ചെയ്യും.